Good morning friends, garam masala യുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്പോഞ്ചി ദോശയാണ്. ഇതിന്റെ കൂടെ ചുവന്ന മുളക് ചട്നിയുണ്ട്. റെസ്റ്റോറന്റ് സ്റ്റൈൽ ചുവന്ന മുളക് ചട്നിയാണിത്. അതിന്റെ കൂടെ തന്നെ നല്ല പാലൊഴിച്ച ചായയും കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. വളരെ ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ദോശയും ചട്നിയും. നല്ല ബിസി ആയിട്ടുള്ള ദിവസങ്ങളിൽ ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റും ഇത് തന്നെയാണ്. ദോശയ്ക്കുള്ള പ്രിപ്പറേഷൻസ് എല്ലാം നമുക്ക് നേരത്തെ ചെയ്ത് വെച്ച് മാവ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഈ ദോശ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെ ചട്നിയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. രണ്ടും നല്ല കോമ്പിനേഷനും ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിലൊക്കെ കഴിക്കാൻ നല്ലതും ദോശയാണ്. അധികം കട്ടിയില്ലാതെ തന്നെ ഇത് വയറ് കിടക്കുകയും ചെയ്യും. എൻ്റെ ഹോളിഡേ റൊട്ടീൻ ബ്ലോഗിൽ ഞാൻ കാണിച്ചിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണിത്. അധിക പേർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ സ്പോഞ്ചി ദോശയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഞാൻ സെർവ് ചെയ്തിട്ടുള്ളത് ചെറുപയറ് കറിയാണ്. തേങ്ങയൊന്നും ചേർക്കാതെ തയ്യാറാക്കിയെടുത്ത ചെറുപയറ് കറിയാണിത്. അതിന്റെ വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓൾറെഡി ദോശയുടെ വീഡിയോ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് നമുക്ക് സ്പോഞ്ചി ദോശയുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നതിന്റെ പ്രിവ്യൂ നോക്കാം.
ആദ്യം നമുക്ക് ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ചെയ്യണം. ഞാനിവിടെ 3 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 3/4 കപ്പ് ഉഴുന്ന് ചേർക്കുകയാണ്. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് ഞാൻ 3/4 കപ്പ് ഉഴുന്നേ ചേർക്കുന്നുള്ളൂ. എന്നാൽ തണുപ്പാണെങ്കിൽ 1 കപ്പ് ചേർക്കാം. അടുത്തതായി 1/2 ടീസ്പൂൺ ഉലുവ കൂടെ ചേർക്കണം. ഉലുവ ചേർത്താൽ നമ്മുടെ ദോശ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ദോശമാവ് നന്നായി പൊങ്ങി വരികയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഉലുവ ചേർക്കുന്നത്. ഇനി ഇതിനെ സോക്ക് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുകയാണ്. ഇവിടെ ഞാൻ എല്ലാം കൂടെ ഒന്നിച്ച് സോക്ക് ചെയ്താണ് അരച്ചെടുക്കുന്നത്. ഇതിന് പകരമായി ഉഴുന്നും ഉലുവയും അരിയും എല്ലാം വേറെ വേറെ എടുത്ത് സോക്ക് ചെയ്തതിനു ശേഷം വേറെ വേറെ അരച്ചെടുത്താലും മതി. ഇനി ഇതിനെ കുറഞ്ഞത് 5-6 മണിക്കൂറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. ഇത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ തലേന്ന് രാവിലെ തന്നെ ഞാൻ സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. നന്നായി സോക്കായി വന്നിട്ടുള്ള അരിയെ നമുക്ക് അരച്ചെടുക്കാം. ഞാൻ ഇതിനെ 2 ബഞ്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. മിക്സിയിലാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അതിന് പകരമായി നമുക്ക് ഗ്രൈൻഡറും ഉപയോഗിക്കാം. വൈകുന്നേരം ഏകദേശം 6 മണിക്കാണ് ഞാൻ ഇതിനെ അരച്ചു വെക്കുന്നത്. ഒരു ബഞ്ച് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇത് നന്നായൊന്ന് അരഞ്ഞു വരട്ടെ. ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുള്ള 1 കപ്പ് വൈറ്റ് റൈസ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സാധാരണ ചോറിന് വേണ്ടി ഉപയോഗിക്കുന്ന പാർബോയിൽഡ് റൈസും ഉപയോഗിക്കാം. പക്ഷെ ഈ ദോശയിൽ ഞാൻ വൈറ്റ് റൈസ് ആണ് ഉപയോഗിക്കാറ്.
വൈറ്റ് റൈസ് ഉപയോഗിക്കുകയാണെങ്കിൽ ദോശ ഒരുപാട് പുളിക്കില്ല. അതുപോലെ തന്നെ ദോശയ്ക്ക് നല്ല വെള്ള കളറായിരിക്കും, നല്ല സോഫ്റ്റുമായിരിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ വൈറ്റ് റൈസ് ഉപയോഗിക്കുന്നത്. ഞാൻ പാർബോയിൽഡ് റൈസും ഉപയോഗിക്കാറുണ്ട്. ഈ വേവിച്ചെടുത്ത വൈറ്റ് റൈസിൽ നിന്നും പകുതിയെ ഞാൻ മിക്സിയിലോട്ട് ചേർത്ത് അരച്ചെടുക്കുകയാണ്. ബാക്കി പകുതി അടുത്ത ബഞ്ച് അരച്ചെടുക്കുന്നതിന്റെ കൂടെ ചേർത്ത് അരച്ചെടുക്കുകയാണ്. ടോട്ടൽ 1 കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അരച്ചെടുത്ത മാവിനെ ഒരു വലിയ വെസലിലോട്ട് എടുക്കാം. നമ്മുടെ 2 ബഞ്ചും അരച്ചെടുത്തിട്ടുണ്ട്. ഈ മിക്സിയിലോട്ട് 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചതിന് ശേഷം ഇതിലോട്ട് ചേർക്കുകയാണ്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഞാൻ ഉപ്പ് മാവിനെ പൊങ്ങാൻ വെക്കുന്നതിന് മുൻപ് തന്നെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അങ്ങനെയെങ്കിൽ ദോശ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഈ മാവ് നല്ല തിക്കാകരുത്, എന്നാൽ ഒരുപാട് ലൂസും ആകരുത്. ഇതുപോലെ ആയിരിക്കണം മാവിന്റെ പരുവം. 3 കപ്പോളം അരി എടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് ബാറ്റർ ഉണ്ടാവും. ഈ ബാറ്ററിൽ നിന്ന് ഞാൻ ആവശ്യത്തിനുള്ള ബാറ്റർ മാത്രം വേറൊരു വെസലിലോട്ട് ഒഴിക്കുകയാണ്. ബാക്കിയുള്ളതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റുകയാണ്. ആവശ്യമുള്ള സമയത്ത് ഇതിനെ പുറത്ത് വെച്ച് ഫെർമെന്റ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ മാവ്. ഈ ഒഴിച്ചു വെച്ചിട്ടുള്ള മാവിനെ മാത്രമേ ഞാൻ ഫെർമെന്റ് ചെയ്യുന്നുള്ളൂ. ഓവർനൈറ്റോ അല്ലെങ്കിൽ കുറഞ്ഞത് 6 മുതൽ 8 മണിക്കൂർ വരെയെങ്കിലും ഫെർമെന്റ് ചെയ്യണം. ഇനി ഇത് പൊങ്ങി വരട്ടെ.
ഈ പ്രിവ്യൂ വീഡിയോയിലുള്ള ബാറ്റർ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ചൂടുള്ള ക്ലൈമറ്റിലാണ്. എന്നാൽ ഇപ്പോൾ നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ദോശയ്ക്കുള്ള ബാറ്റർ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കണം. ഇത് ഞാൻ വൈകുന്നേരം 6 മണിക്കാണ് അരച്ചു വെച്ചിട്ടുള്ളത്. ഇന്നത്തെ എൻ്റെ ദോശ ബാറ്ററിനെ ഞാൻ 3 മണിക്ക് തന്നെ അരച്ചു വെച്ചിട്ടുണ്ട്. എന്നാലേ ബ്രേക്ക്ഫാസ്റ്റ് സമയമാകുമ്പോഴേക്കിന് ഇത് പൊങ്ങി വരികയുള്ളൂ. ക്ലൈമറ്റ് കാരണമാണിത്. കുറച്ചുകൂടെ അധികം സമയമെടുക്കും ബാറ്റർ റെഡിയായി വരാൻ. ഇപ്പോൾ നല്ല തണുപ്പുള്ള ക്ലൈമറ്റാണ്, നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും. അതുകൊണ്ട് തന്നെ ദോശ ബാറ്റർ പൊങ്ങി വരാനും ബുദ്ധിമുട്ടാണ്. പലരും ചോദിച്ചിരുന്നു ദോശ ബാറ്റർ പൊങ്ങി വരാൻ ടിപ്സ് വല്ലതും ഉണ്ടോന്ന്. ദോശയ്ക്കും ഇഡ്ലിക്കും എല്ലാമുള്ള ബാറ്റർ നന്നായി പൊങ്ങി വരാനുള്ള ചില ടിപ്സുകളുണ്ട്. ആ ടിപ്സുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേറൊരു വീഡിയോ തന്നെ തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ബാറ്റർ പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് ദോശയും ചട്നിയും റെഡിയാക്കിയെടുക്കാം. ചുവന്ന മുളക് ചട്നിയാണ്. ഇതിനുവേണ്ടി ഞാൻ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 5-6 എണ്ണം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ 1/2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടിക്ക് പകരമായി നമുക്ക് വറ്റൽ മുളക് ഉപയോഗിക്കാം. 3 വറ്റൽ മുളകോളം വേണ്ടി വരും. ഇനി നമുക്ക് തേങ്ങയെയും മുളക് പൊടിയെയും നന്നായി അരച്ചെടുക്കണം. നമ്മുടെ ബാറ്ററാണിത്. നന്നായി പതഞ്ഞു വന്നിട്ടുണ്ട് ഈ ബാറ്റർ. ഇനി നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാനൊരു ഇരുമ്പ് ചട്ടിയാണ് ചൂടാക്കിയെടുക്കുന്നത്. ദോശ തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഇരുമ്പ് ചട്ടിയാണിത്.
തേങ്ങ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി മിക്സി ഓഫ് ചെയ്യാം. ആദ്യം നമുക്ക് ചട്നിക്ക് വേണ്ടി ഒരു പാൻ ചൂടാക്കിയെടുക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ദോശ പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് എണ്ണ തടവി കൊടുക്കാം. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം. നല്ലെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ ദോശ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കിട്ടും. ഇപ്പോഴധികം പേരും പാം ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് 1-2 തവി ബാറ്റർ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെക്കാം. ഇതൊന്ന് കുക്കായി വരട്ടെ. നമ്മുടെ എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയെ ചോപ്പ് ചെയ്തതിനു ശേഷം പാനിലോട്ട് ചേർക്കാം. നന്നായി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ നിറായി വരട്ടെ. നമ്മുടെ ദോശ കുക്കായി വന്നിട്ടുണ്ട്. ദോശ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. സൈഡെല്ലാം കുറച്ച് ക്രിസ്പി ആയിട്ടുണ്ട്. ഈ ചുട്ട ഉടനെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഈ ദോശ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറെ സമയമൊന്നും വെക്കാണ്ട് പെട്ടെന്ന് തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പൊ ഈ സൈഡിലെ ക്രിസ്പിനെസ് ഒന്നും പോകില്ല. കുറച്ച് സമയം നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ ഇതിന്റെ ക്രിസ്പിനെസ് എല്ലാം പോകും. ഇതിനെ തവയിൽ നിന്ന് മാറ്റിയതിനു ശേഷം അടുത്ത ദോശയ്ക്കുള്ള ബാറ്റർ ഒഴിച്ചു വെക്കാം. നമ്മുടെ ഉള്ളി ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2-3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. നന്നായി ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഈ മിക്സിലോട്ട് വേണം നമ്മൾ നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിക്കാം. ഈ ചട്നി കുറച്ച് തിക്കായിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഓരോരുത്തരുടെയും പ്രിഫറൻസ് ആണ്. ചിലർക്ക് നല്ല ലൂസായ ചട്നി വേണ്ടി വരും, ചിലർക്ക് തിക്കായതായിരിക്കും വേണ്ടി വരിക. ആവശ്യാനുസരണം വെള്ളമൊഴിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഉപ്പ് ചേർക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഇതിനെ ചൂടാക്കി എടുക്കുന്നത്. ചൂടായി വന്നാൽ മാത്രം മതി. ചട്നി തിളച്ചു പോയാൽ ചട്നിയുടെ ടേസ്റ്റ് കിട്ടില്ല. ഇതിന് കൂടെ തന്നെ നമുക്ക് ദോശയെയും ചുട്ടെടുക്കണം. നമ്മുടെ അടുത്ത ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശയെ പാനിൽ നിന്ന് എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ചട്നി ഇളക്കി കൊടുക്കണം. എല്ലാ ദോശയും ചുട്ടതിന് ശേഷമാണ് സെർവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചൂടോടെ ഇരിക്കെ ഞാൻ ഇതിനൊരു കാസറോളിലോട്ട് മാറ്റിയാണ്. അടുത്ത ദോശ ഒഴിക്കാം നമുക്ക്. അടുത്ത ദോശയ്ക്കുള്ള ബാറ്റർ ഒഴിച്ച് അടച്ചു വെക്കാം. നമ്മുടെ ചട്നിയിൽ നിന്ന് നന്നായി ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ബാക്കി ദോശകൾ കൂടെ ചുട്ടെടുക്കാം. ചട്നിയെ നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നമുക്കിതിനെ ഒരു വറ്റൽ മുളക് കൊണ്ട് ഗാർണിഷ് ചെയ്യാം. ദോശയും ചട്നിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ ഞാൻ സെർവ് ചെയ്യുന്നത് ചായയാണ്. സാധാരണ ഉണ്ടാക്കിയെടുക്കുന്ന ചായ തന്നെയാണ്. നമ്മുടെ ചായയും നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. ഒന്ന് അരിച്ചതിന് ശേഷം നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഞാൻ ഇതിന്റെ മുൻപ് ഒരു ചായയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ചായയാണത്. കുറച്ച് സമയമെടുത്ത് തന്നെ തയ്യാറാക്കി എടുക്കേണ്ട ഒരു ചായയാണിത്. കുറച്ച് സമയമെടുത്താലും നല്ല ടേസ്റ്റാണ് ആ ചായക്ക്. ഒരു തവണയെങ്കിലും ആ ചായ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം.
എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായ സ്പോഞ്ചി ദോശയും ചുവന്ന മുളക് ചട്നിയും ചായയും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമിൽ സെർവ് ചെയ്യാം. ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ഈസിയായി തയ്യാറാക്കിയെടുക്കാവുന്ന ബ്രേക്ക്ഫാസ്റ്റുകളിൽ ഒന്നാണ് ദോശയും ചട്നിയും. ഈ ചട്നിയെ നമുക്ക് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും കറിയില്ലാത്ത സമയത്ത് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയും എല്ലാം സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി വിഭവവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thanks for watching.